നമ്മുടെ SSC constable GDയുടെ റിസൾട്ട് ഇതാ റിലീസായിട്ടുണ്ട്. ഒരുപാട് പേര് കാത്തിരിക്കുന്ന, ഒരുപാട് പേര് അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്യുന്നൊരു റിസൾട്ട് തന്നെയായിരുന്നു. അപ്പോൾ കേരളത്തിൻ്റെ കട്ട് ഓഫ് നമുക്ക് നോക്കാം. ഇപ്പോൾ സൈറ്റൊന്നും കിട്ടുന്നില്ല, സൈറ്റ് ഫുള്ള് ഹാങ് ആണ്. നമുക്കെന്തായാലും ഈ ഒരു PDF നമുക്ക് ചെക്ക് ചെയ്യാം. കേരളത്തിൻ്റെ കട്ട് ഓഫ് എന്തായാലും പെട്ടെന്ന് നോക്കാം. ഇപ്പോൾ കയറിക്കഴിഞ്ഞാൽ സൈറ്റ് കിട്ടുന്നുണ്ടാവില്ല, നിങ്ങൾ ചെക്ക് ചെയ്യുക. സൈറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ. ആദ്യം ബോയ്സിൻ്റെ കട്ട് ഓഫാണ് പറയുന്നത്. എക്സ് സർവീസ്മാന് 32, EWS 40, OBC 58, SC 50, ST 43, പിന്നെ UR 58. ഇതെല്ലാം ജനറൽ ഏരിയയാണ്. ഇനി നക്സൽ ഏരിയ ആണെങ്കിൽ EWSകാർക്ക് 40, OBC 40, SC 32, ST 38, UR 48. ഇതാണ് ബോയ്സിൻ്റെ കട്ട് ഓഫ്. ഇനി ഗേൾസിൻ്റെ കട്ട് ഓഫ് കൂടെ കാണാം. ഗേൾസിന് പൊതുവെ കട്ട് ഓഫ് കൂടുതലാണ് വരാറ്, ഇത്തവണ അങ്ങനെ തന്നെയാണ്. ജനറൽ ഏരിയയിൽ EWSകാർക്ക് 72, OBC 101, SC 83, UR 95 general area. ഇനി നക്സലാണെങ്കിൽ EWS 48, OBC 44, SC 34, UR 48 cut off വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കട്ട് ഓഫിൻ്റെ PDF link ഞാൻ താഴെ കൊടുക്കാം. ലിസ്റ്റിൽ ഇടം പിടിച്ചവർക്ക് എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. അപ്പോൾ നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു മാർക്ക് ഉള്ളവരെന്ത് ചെയ്യുക, ഈ ഒരു കട്ട് ഓഫ് നോക്കുക. ഇതിൻ്റെ PDF ഞാൻ താഴെ കൊടുക്കാം, പെട്ടെന്ന് ചെക്ക് ചെയ്യുക. എല്ലാവരിലേക്കും വീഡിയോ അയച്ചു കൊടുക്കുക. Thanks for watching. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.